ഓം നമോ നാരായണായ. മഹാഭാഗവതം അധ്യായം പതിനഞ്ച്. അപ്പോൾ വിവാഹ ഘോഷയാത്ര ഇങ്ങനെ വളരെ സന്തോഷമായിട്ട് പോയിക്കൊണ്ടിരുന്നപ്പോഴാണ് ഇങ്ങനെ അശരീരി കേൾക്കുന്നത്, കംസ, ദുഷ്ടനായ നീ സൂക്ഷിച്ചു കൊള്ളുക, നിന്റെ ഈ സഹോദരി പെറ്റുണ്ടാകുന്ന എട്ടാമത്തെ പുത്രൻ നിന്നെ വധിക്കും. അതിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ അതിനുള്ള മാർഗം ആരാഞ്ഞുകൊള്ളുക എന്നായിരുന്നു. അപ്പോൾ ഇത് കേട്ട് ആകെ ഭയന്നു പോയ, മരണഭീതിയാൽ നടുങ്ങി വിറച്ചുപോയ കംസൻ ചിന്തിച്ചു പെട്ടെന്ന് തന്നെ, ഇവളുടെ പുത്രൻ എന്നെ കൊല്ലുമെങ്കിൽ അതിനു മുമ്പ് ഇവളെ ഞാൻ കൊല്ലും. ഈ ജനമധ്യത്തിൽ വെച്ച് തന്നെ എൻ്റെ വാളിന് ഇവളെ ഞാൻ ഇരയാക്കും. എൻ്റെ രക്ഷാമാർഗം ആരാഞ്ഞുകൊള്ളാനാണല്ലോ വാണി സൂചന നൽകിയിരിക്കുന്നത്. അപ്പം ദൈവം അതിന് സമ്മതിച്ചിരിക്കുന്നു എന്നാണ് അർത്ഥം. ദൈവവചനം തെറ്റുകയുമില്ല. ഇവളെ ഞാൻ കൊല്ലും, ഞാൻ ഇവളെ കൊന്നിട്ടായാലും ഞാൻ രക്ഷപ്പെട്ടുകൊള്ളാനാണ് വാണി പറഞ്ഞതിൻ്റെ അർത്ഥം എന്ന് കംസൻ അങ്ങ് ചിന്തിക്കുകയാണ്. എന്നിട്ട് കംസൻ ഈ ചമ്മട്ടി തേർത്തടത്തിലേക്ക് എറിഞ്ഞിട്ട് വാളും കയ്യിലെടുത്തുകൊണ്ട് മുമ്പോട്ട് ചാടി പെങ്ങളുടെ മുടിയിൽ ചുറ്റിപ്പിടിച്ച് വലിച്ചു പൊക്കിയിട്ട് കഴുത്ത് വെട്ടാനായിട്ട് ദുഷ്ടൻ ഇങ്ങനെ വാളോങ്ങി. അപ്പോൾ ദേവകി കണ്ണടച്ച് പൊട്ടിക്കരഞ്ഞ് നിലവിളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ആൾക്കാരെല്ലാം സ്തംഭിച്ച് നിൽക്കുന്നു. അപ്പോൾ വാദ്യമേളങ്ങളെല്ലാം നിലച്ചു. രാക്ഷസീയമായ ഒരു ഭീഭത്സ രംഗമാണിത്. കംസൻ അനിയത്തെ കൊല്ലാൻ വേണ്ടി വാളോങ്ങി നിൽക്കുകയാണ്. അപ്പൊ ആ സമയത്ത് വാസുദേവൻ കംസന്റെ കൈയും വാളും കൂടെ കൂട്ടിപ്പിടിച്ച് തടഞ്ഞുകൊണ്ട് ശാന്തതയോടുകൂടി പറഞ്ഞു, മഹാത്മൻ അരുത്, സ്ത്രീവധം പാപമാണ്. അങ്ങയുടെ കയ്യാൽ മരിക്കത്തക്കവണ്ണം ഇവൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ആകാശത്തു നിന്നൊരു വാണി കേട്ടതിന് വിശ്വസിച്ച് സ്വന്തം സഹോദരിയെ വധിക്കാൻ ഒരുങ്ങുന്നത് കഷ്ടമാണ്. ലോകത്തിലെ മർത്യനായിട്ട് ജനിച്ചാൽ അവന് മരണമുണ്ട്. ഇന്നപ്പോൾ ഇന്ന സമയത്ത് ഇന്ന വിധത്തിലാണ് മരണമെന്ന് വിധികർത്താവ് നിശ്ചയിച്ചിട്ടുള്ളത് മാറ്റാൻ ആർക്കും സാധ്യമല്ല. അപ്പോൾ ബുദ്ധിമാനായ അങ്ങേക്ക് ഇതറിവുള്ളതല്ലേ? ഇവളുടെ അഷ്ടമപുത്രൻ, അതായത് എട്ടാമത്തെ പുത്രൻ അങ്ങയെ വധിക്കുമെന്നാണ് ഈശ്വരൻ നിശ്ചയിച്ചിട്ടുള്ളതെങ്കിൽ അത് നമുക്ക് മാറ്റാൻ കഴിയില്ലല്ലോ. അതിനു പുറമെ അങ്ങ് ഇങ്ങനൊരു അശരീരി കൊണ്ട് അങ്ങയുടെ മരണം പ്രവചിക്കാൻ ദേവന്മാർക്ക് എന്താണ് അങ്ങനെ ഒരു ആവശ്യം? എല്ലാ രാജാക്കന്മാരുടെയും മരണത്തെക്കുറിച്ച് ആകാശവാണി വല്ലതും കേൾക്കാറുണ്ടോ? അപ്പൊ നമ്മുടെ വംശസ്ഥാപകരായ യദു, വൃഷ്ണി, അന്ധകൻ മുതലായവര് എത്രയോ ശ്രേഷ്ഠന്മാരായിരുന്നു. അവരുടെ മരണ മരണത്തെക്കുറിച്ചൊന്നും യാതൊരു ആകാശവാണിയും ഉണ്ടായതായിട്ടൊന്നും നാം കേട്ടിട്ടില്ല. അപ്പൊ ആ സ്ഥിതിക്ക് ശത്രുക്കളായ ഏതോ അസുരന്മാരുടെ ഒരു മായയായിരുന്നു ഇതെന്ന് വേണം നമുക്ക് ധരിക്കാൻ. അതുകൊണ്ട് അങ്ങ് ദയാവാരിധിയായ അങ്ങ് ഇവളെ വധിക്കരുത് എന്ന് പറഞ്ഞു. ഇങ്ങനെ പല സാരോപദേശങ്ങളും തത്വങ്ങളും ഒക്കെ വസുദേവര് പറഞ്ഞിട്ടും കംസന്റെ മനസ്സ് ശാന്തമായില്ല. ഓങ്ങിയ വാളും ഇങ്ങനെ പിടിച്ചുകൊണ്ട് അവനങ്ങനെ നിൽക്കുകയാണ്. വസുദേവർ പിടിവിട്ടിട്ടുണ്ടെങ്കിൽ അവൻ ആ പെൺകുട്ടിയുടെ കഴുത്തറക്കും. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോൾ ഇദ്ദേഹം പറഞ്ഞു, മഹാരാജാവെ, ഞാൻ പറഞ്ഞതൊന്നും അങ്ങേക്ക് വിശ്വാസമായില്ലെങ്കിൽ വേണ്ട, ഇവളുടെ എട്ടാമത്തെ പുത്രൻ അങ്ങേ വധിക്കുമെന്നാണല്ലോ അശരീരി. അപ്പൊ ഇവള് പ്രസവിക്കുന്ന എല്ലാ കുഞ്ഞുങ്ങളെയും പ്രസവം കഴിഞ്ഞാൽ അപ്പം തന്നെ ഞാൻ അങ്ങയെ കൊണ്ടുവന്ന് ഏൽപ്പിക്കാം. അങ്ങ് എന്ത് വേണമെങ്കിലും ചെയ്തോ, എന്ത് കൊല്ലുവോ വളർത്തോ എന്ത് വേണമെങ്കിലും ചെയ്തോ, ഒരു കുഴപ്പമില്ല. അതുകൊണ്ട് എല്ലാ കുഞ്ഞുങ്ങളെയും പിഞ്ചു പ്രായത്തിൽ തന്നെ നശിപ്പിച്ചാൽ പിന്നെ അങ്ങേക്ക് പേടിക്കാനൊന്നുമില്ലല്ലോ. അപ്രകാരം ചെയ്യാമെന്ന് ഈശ്വരൻ സാക്ഷിയെ ഞാനിതാ സത്യം ചെയ്യുന്നു എന്ന് വസുദേവർ പറഞ്ഞു. അതായത് കുഞ്ഞ് ദേവകി പ്രസവിക്കുന്ന കുഞ്ഞുങ്ങളെ അവർ കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ കൊണ്ടുവന്ന് കംസനെ ഏൽപ്പിക്കുക. കംസനെ അവരെ നശിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ സത്യ ഈ അശരീരി സത്യമാകുകയല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ ഇങ്ങനെ സത്യസന്ധനായ വസുദേവരുടെ അഭിപ്രായം സ്വീകാര്യമായിട്ട് കംസനും തോന്നി. കാരണം പെങ്ങളെ വധിക്കാനുള്ള ഉദ്യമത്തിൽ നിന്നും അവൻ അങ്ങനെ പിൻവാങ്ങി. കാരണം വസുദേവര് നല്ല മനുഷ്യനാണ്, സത്യസന്ധനായ. അതുകൊണ്ട് ഇനിയിപ്പോ കൊല്ലേണ്ട കാര്യമില്ല, അവൻ പറഞ്ഞതുപോലെ ചെയ് ചെയ്തോളും, കുഞ്ഞുങ്ങളെ കൊണ്ട് തന്നോളും എന്ന് തീരുമാനിച്ച് രഥത്തിൽ നിന്നും താഴെ ഇറങ്ങിയിട്ട് അപ്പോൾ തിരിച്ചു പോകാൻ മേളക്കാരോടും വാദ്യക്കാരോടെല്ലാം തിരിച്ചു പോകാൻ പറഞ്ഞതിന് ശേഷം അവൻ തൻ്റെ രാജകീയ രഥത്തിൽ നിന്നും ദമ്പതികളെ താഴെ ഇറക്കി. എന്നിട്ട് പറഞ്ഞു, നിന്റെ വസുദേവ, നിന്റെ സത്യം ഞാൻ വിശ്വസിക്കുന്നു, സത്യലംഘനം ചെയ്യരുത് എന്നൊരു മുന്നറിയിപ്പും കൊടുത്തിട്ട് ആ രഥത്തിൽ കയറി ആ രംഗത്ത് നിന്നും കംസനങ്ങ് പോയി. അപ്പോൾ അത് കഴിഞ്ഞപ്പം നവവധുവിനെ തൻ്റെ തേരിൽ കയറ്റിക്കൊണ്ട് അകമ്പടിക്കാരോ ആഘോഷമോ ഒന്നും കൂടാതെ വസുദേവര് സ്വന്തം വീട്ടിലേക്ക് തിരിച്ചുപോയി. അങ്ങനെ വസുദേവ പത്നിമാര് ദേവകിയെ തിലകം തൊടിയിച്ച് ഭദ്രദീപത്തോടു കൂടി എതിരേറ്റ് തങ്ങളുടെ സപത്നിയായി സ്വീകരിച്ചു. അങ്ങനെ ഏതാനും മാസങ്ങൾ കഴിഞ്ഞപ്പോൾ ദേവകി ഗർഭം ധരിച്ചു. കംസൻ അത് അറിഞ്ഞു. അപ്പൊ ആദ്യത്തെ ഗർഭമായതുകൊണ്ട് അവന് പേടിയൊന്നും തോന്നിയില്ല. പത്ത് മാസം കഴിഞ്ഞ് ആ അവള് പ്രസവിച്ചു, ഒരു ആൺകുഞ്ഞിനെ പ്രസവിച്ചു. അപ്പൊ പാലും കൊടുത്തുകൊണ്ട് അവളങ്ങനെ കുഞ്ഞിന്റെ മുഖം നോക്കി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ സത്യം പരിപാലനാർത്ഥം, അപ്പൊ വസുദേവര് സത്യം ചെയ്ത് പറഞ്ഞിട്ടുണ്ടല്ലോ കുഞ്ഞുങ്ങളെ കൊണ്ട് കൊടുത്തേക്കാന്ന്. അങ്ങനെ ആ കുഞ്ഞിനെയും കയ്യിലെടുത്ത് കംസന്റെ മുമ്പിൽ ചെന്നു. അപ്പൊ ഈ വസുദേവരുടെ സത്യസന്ധത കണ്ടിട്ട് കംസന് വളരെ സന്തോഷം തോന്നി. അപ്പൊ ദേവകി പ്രസവിക്കുന്ന എട്ടാമത്തെ കുഞ്ഞാണല്ലോ എൻ്റെ ഘാതകനാകുന്നത്, അതുകൊണ്ട് ഈ നിർദോഷ ശിശുവിനെ ഞാൻ എന്തിനു വധിക്കുന്നു, കൊണ്ടുപോയി സുഖമായി വളർത്തിക്കൊള്ളാൻ പറഞ്ഞ് ഈ കുഞ്ഞിനെ വസുദേവരുടെ കയ്യിൽ തന്നെ തിരിച്ചു കൊടുത്തു വിടുകയാണ്.
അപ്പൊ ദുഷ്ടന്മാരായ ചിലർ ചിലപ്പോൾ കരുണാശാലികളായി കാണപ്പെടാറുണ്ട്. അതിൻ്റെ ഒരു ദൃഷ്ടാന്തമായിട്ട് കംസന്റെ ഈ സൗജന്യ ധർമ്മത്തെ കണക്കാക്കാൻ പറ്റുള്ളൂ. അപ്പൊ കുഞ്ഞിനെയും കൊണ്ട് വസുദേവര് ദുഃഖിച്ച് കിടക്കണ പ്രിയതമയുടെ അരികിലെത്തി കുഞ്ഞിനെ അവളെ ഏൽപ്പിച്ചു. അപ്പൊ ആ മാതാവിന് ഭയങ്കര സന്തോഷമായിരുന്നു. മരിച്ച കുഞ്ഞ് പുനർജീവിച്ചു വന്നതുപോലത്തെ ഒരു പ്രതീതിയാണ് അപ്പോഴവർക്കുണ്ടായത്. അങ്ങനെ വസുദേവ പത്നിമാരിലെ ആ കുഞ്ഞിനെ വന്നെടുത്ത് താലോലിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ യദുകുലത്തിന്റെ ആചാര്യനായ ഗർഗമുനി വരുത്തിയ കുഞ്ഞിന് കീർത്തിമാൻ എന്ന പേരും ചെയ്യിച്ചു. അങ്ങനെ ഏതാനും ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഒരു അപൂർവ സംഭവം എന്നപോലെ നമ്മളുടെ നാരദമുനി കംസന്റെ രാജധാനിയിൽ എഴുന്നള്ളി. മഹർഷിയെ ആദരപൂർവ്വം സ്വീകരിച്ചിരുത്തിയ ഇരുത്തിയതിനു ശേഷം അദ്ദേഹത്തിന്റെ വരവിന്റെ ഉദ്ദേശം എന്താന്ന് കംസൻ ചോദിച്ചു. അപ്പോൾ മുനീന്ദ്രൻ പറഞ്ഞു, ഹേ ഭോജരാജാവേ, അങ്ങ് ശ്രീമാനും കീർത്തിമാനുമാണ്. പക്ഷെ ബുദ്ധിക്ക് അല്പം മാന്ദ്യം സംഭവിച്ചു പോയോ എന്നൊരു സംശയം. അങ്ങയുടെ സഹോദരി പ്രസവിക്കുന്ന എട്ടാമത്തെ പുത്രൻ അങ്ങയെ വധിക്കുമെന്നാണല്ലോ അങ്ങ് കേട്ട അശരീരി. അപ്പൊ മുജ്ജന്മത്തില് കാലനേമി എന്ന അസുരനായിരുന്ന അങ്ങ് ദേ ദേവാംശം കൊണ്ട് ദേവകീ ദേവിയുടെ തനയന്മാരായി പിറക്കുന്നവർക്കെല്ലാം ശത്രു തന്നെയാണ്. ആയതിനാൽ അങ്ങയെ വധിക്കാനിപ്പോ എട്ടാമത്തെ എട്ടാമത്തെ പുത്രൻ തന്നെ വേണമെന്നില്ല, ഏത് പുത്രനും ആകാം. അതിനു പുറമെ എട്ടാമത്തെ പുത്രൻ തന്നെയാണ് അങ്ങയെ വധിക്കുന്നതെങ്കിൽ അവന്റെ ജ്യേഷ്ഠന്മാരായ ഏഴുപേരും അപ്പോൾ അവന് സഹായമായിട്ട് നിൽക്കുകയില്ല. ഇതൊന്നും അങ്ങ് ആലോചിക്കാതിരുന്നത് കൊണ്ടാണ് അങ്ങയ്ക്ക് ബുദ്ധി അല്പം കുറഞ്ഞു പോയോ എന്ന് ഞാൻ ചോദിച്ചത്. അപ്പൊ നാരദൻ ഏഷണിക്കാരനാണ്, നാരദവാക്യം വിശ്വസിക്കാൻ പാടില്ല എന്നങ്ങ് ധരിച്ചാലും എനിക്ക് വിരോധമൊന്നുമില്ല. വേണ്ടത് വേണ്ട സമയത്ത് വേണ്ട പോലെ നടക്കണമെന്നുള്ള ഒരു സതുദ്ദേശം മാത്രമേ എനിക്കുള്ളൂ എന്ന് നാരദൻ പറഞ്ഞു. നാരദൻ ഇത്രയും പറഞ്ഞിട്ട് സ്ഥലം വിട്ടു. അപ്പോ കംസന് താൻ ചെയ്തത് അബദ്ധമായി പോയോ എന്നൊരു സംശയം തോന്നി. എന്നിട്ട് പെട്ടെന്ന് വല്ലാത്തൊരു വിഭ്രമത്തോടു കൂടി ചാടി എഴുന്നേറ്റ് ഒരു മതയാനയുടെ കൂട്ട് സഹോദരിയുടെ മുറിയിൽ കടന്നു ചെന്ന് തൊട്ടിലിൽ ഉറങ്ങിക്കിടന്നിരുന്ന കുഞ്ഞിനെ കാലിൽ പിടിച്ച് തൂക്കിയെടുത്ത് പുറത്തു കൊണ്ടുവന്നിട്ട് ഒരു വട്ടപ്പാറയുടെ മുകളില് അതിൻ അതിൻ്റെ കാലിൽ പിടിച്ചിട്ട് തലയടിച്ച് കുഞ്ഞിനെ കൊന്നുകളഞ്ഞു. അതുകൊണ്ടും തീർന്നില്ല, ദേവകീ വസുദേവന്മാരെ ചങ്ങലയിട്ട് പൂട്ടി കാരാഗ്രഹത്തിലാക്കാനും കൽപ്പിച്ചു. അതിനുശേഷം പതിനെട്ട് മാസം ഇടവിട്ട് ദേവകി അഞ്ചു പുത്രന്മാരെ കൂടി പ്രസവിച്ചു. അപ്പൊ ആദ്യത്തെ കുഞ്ഞിന്റെ അനുഭവം തന്നെയാണ് അവർക്കും ഉണ്ടായത്. അവരെയും കംസൻ അപ്പോഴപ്പോഴ് ആ വട്ടപ്പാറയിൽ അടിച്ചു കൊന്നു. അപ്പൊ സ്വന്തം സുഖത്തിനു വേണ്ടി മാതാപിതാക്കളെ പോലും കഠിനമായി ദ്രോഹിക്കുന്ന പുത്രന്മാരുണ്ട്. അവരെ ഉപദേശിക്കുന്നവൻ അവരുടെ ശത്രുവായും പരി പരിഗണിക്കപ്പെടുന്നു. കംസന്റെ സ്വഭാവം ഏതാണ്ട് ആ വിധത്തിലായിരുന്നു. പിതാവായ ഉഗ്രസേനൻ പാപവൃത്തികൾ കണ്ട് അത് ചെയ്യരുതെന്ന് മകനെ ഉപദേശിച്ചു. അതിന്റെ ഫലമായിട്ട് ആ വൃദ്ധനെയും ചങ്ങല കൊണ്ട് ബന്ധിച്ച് കാരാഗ്രഹത്തിലിട്ട് പൂട്ടി. അപ്പോൾ ഈ ദാനവാംശം കൊണ്ട് പിറന്നവരും ദുഷ്ടന്മാരുമായ പ്രബലൻ പ്രലംബൻ, ചാണൂരൻ, മുഷ്ടികൻ, തൃണാവർത്തൻ, അരിഷ്ടകൻ, കേശി, ധേന ധേനുകൻ, ബകൻ, അഘാസുരൻ, പൂതന തുടങ്ങിയ ഒട്ടേറെ മായാശക്തി ഒക്കെയുള്ള ബലിഷ്ഠ കായകരെ തൻ്റെ അനുചരന്മാരായിട്ടും അംഗരക്ഷകനായിട്ടും കംസൻ നിയോഗിച്ചു. ചാരന്മാരായിട്ട് അവരെ നാടുനീളെ സഞ്ചരിച്ച് നല്ല മനുഷ്യരെയും എല്ലാവരെയും നിരന്തരം ഉപദ്രവിച്ചു. അപ്പോൾ പലരും കംസന്റെ ഉപദ്രവം സഹിക്കവയ്യാതെ മധുര വെടിഞ്ഞ് കോസലം, വിദേഹം, നിഷാദം, വിദർഭം തുടങ്ങിയ അയൽ രാജ്യങ്ങളിൽ അഭയം പ്രാപിച്ചു. ഈ ബ്രാഹ്മണരുടെ യാഗാദി സൽക്കർമ്മങ്ങൾ മുഴുവനും മുടങ്ങി. ചുരുക്കം പറഞ്ഞാൽ മധുര പാപികളുടെ ഒരു സങ്കേതമായി കംസൻ രൂപാന്തരപ്പെടുത്തി. അടുത്തത് ശ്രീകൃഷ്ണ അവതാരമാണ്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം.